വയ്യ ഗൈസ്, വയ്യ. കരച്ചില് കേട്ടില്ലേ? വയ്യ. അയ്യോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞങ്ങളൊരു യാത്രയിലാണ്. എന്ത് യാത്രയാണെന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. ഞങ്ങൾ ഇങ്ങനെ തിരുവനന്തപുരത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ അക്കുറു?
ഉം.
എവിടെ പോവാ?
പ്രത്യേകിച്ച് എങ്ങോട്ടും ഇല്ല, പതിവ് പോലെ തന്നെ ആശുപത്രിയിലേക്ക്.
ഈ വർഷം കഴിയുന്നതോടെ ആശുപത്രി പോക്ക് നിൽക്കുന്നു.
നമ്മളേ അന്ന് മറ്റേ അനോമലി സ്കാനിലല്ലേ, അതില് മറ്റേ എക്കോജനിക് ഫോക്കസ് സാധനം കണ്ടായിരുന്നല്ലോ.
ഫോക്കസ്
അപ്പൊ അതിന്റെ
ഫർദർ
അതിനെ ഇന്ന് കൊച്ചിനെ എക്കോ എടുക്കാൻ വേണ്ടി പോവാണ് ഞങ്ങള്.
പിന്നെ ഉറങ്ങണം. അപ്പൊ നമുക്ക് പോയിട്ട് വന്നിട്ട് വേണം അല്ലേ?
പോയിട്ട് വന്നിട്ടല്ല, പോയിട്ട് കാണാം.
അങ്ങനെ നമ്മള് ആ പുത്രി എത്തിയിരിക്കണു.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അന്ന് വിട്ടിങ്ങനെ പകച്ച് നിന്ന ഞങ്ങളെ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്താ പറയുക, അവർ ഡോക്ടർ OP-യിലേക്ക് കൊണ്ടാക്കി. രജിസ്ട്രേഷനൊക്കെ കഴിയുന്നത് വരെ അവർ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാന്നൊക്കെ പറഞ്ഞു തന്നു. രജിസ്ട്രേഷൻ്റെ സമയത്തിന് നമ്മൾ ന്യൂ പേഷ്യൻ്റ് അല്ലേ, അപ്പോൾ ഒരു ഫോം ഫില്ല് ചെയ്യണമായിരുന്നു. അപ്പോൾ കൊച്ചിൻ്റെ അപ്പൻ കൊച്ചിൻ്റെ എന്താ പറയുക ഡേറ്റ് ഓഫ് ബർത്തിന് പകരം കൊച്ചിൻ്റെ അപ്പൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വെച്ചു.
ഫുൾ നെയിം എഴുതു.
എന്നിട്ട് നമ്മൾ ന്യൂ ബോൺ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മളെ വിളിച്ചു ചോദിച്ചു, ഇത് ന്യൂ ബോണോ എന്ന്.
വട്ടക്കറവ്
ഒറ്റ വരവില് ഇതിൻ്റെ അകത്ത് ഇത് ഒന്നും മനസ്സിലാവില്ല.
ഒന്ന് കൊച്ചാവണേക്ക് മുന്നേ ആയിരുന്നെങ്കിലേ പക്രുനെയും കൊണ്ടുവന്നിട്ട് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. ഇനി പറ്റത്തില്ലല്ലോ. കൊച്ചിനെ നോക്കുവോ നിന്നെ നോക്കുവോ?
പിന്നെ പീഡിയാട്രിഷ്യൻ ഏതോ മീറ്റിങ്ങിലായതുകൊണ്ട് നമുക്ക് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. കാര്യം നമുക്ക് 10 മണിക്കാണ് പീഡിയാട്രിഷ്യൻ്റെ OP തുടങ്ങുമെന്ന് പറഞ്ഞ്. അപ്പം എന്താ മീറ്റിംഗ് കാരണം 11:30 ആകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് ഞങ്ങൾ CARDIO കാണാൻ പോയി.
ആരാ?
ഡോക്ടർ ECHO ഒക്കെ എടുക്കാൻ വിട്ട്. പെണ്ണ് ഉറക്കത്തിലായതുകൊണ്ട് ആദ്യത്തെ കുറച്ച് സമയം കുഴപ്പമില്ലായിരുന്നു. പിന്നെ അങ്ങ് പെട്ടെന്ന് എണീറ്റു. പിന്നെ കരച്ചിലായി. പിന്നെ പാല് കലക്കി കൊടുത്ത് ഒരു വിധത്തിൽ ഉറക്കി വീണ്ടും എടുത്ത് അല്പം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടി. അതിൻ്റെ ഡീറ്റെയിൽസ് അവസാനം പറയാം.
ഇതെന്ത് ഇത്? ഇതെന്ത് എന്തത്?
ഇലക്ഷൻ നിൽക്കുവാടാ.
എലക്ഷൻ അല്ലേ? ഇതെന്തത്? ഓ, ഞാൻ ഈ പരിപാടിക്ക് ഇല്ല എന്നാണ് ആക്ഷൻ. നമുക്ക്
നിങ്ങൾ എന്നെ ഒന്ന് കൊണ്ടുപോയാ ഇവിടുന്ന്.
ഈ പരിപാടിക്ക് ഞാനില്ല.
പാലങ്ങെടുത്ത് വെച്ചു.
അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഒരു കാപ്പിയൊക്കെ കുടിച്ച് പീഡിയാട്രിഷനെ കണ്ട് കുഞ്ഞിനെ 1-2 ദിവസമായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനുള്ള മരുന്നൊക്കെ വെച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് 5:30 ആയി.
വയ്യ ഗൈസ്, വയ്യ. കരച്ചില് കേട്ടില്ലേ? വയ്യ. അയ്യോ.
പോയി, കുറച്ച് പോയി. റിപ്പോർട്ടിന്റെ ഒക്കെ വൈകിട്ട് പറയാം, നാളെ പറയാം. വയ്യ, അവശയായി.
ക്യാൻറ്റീനിൽ പോയി അവിടുന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ രാവിലെ എവിടെയായിരുന്നു? ഹോസ്പിറ്റലിൽ പോകുന്ന ഇതിലായിരുന്നു. അപ്പോൾ ദേ നമ്മളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ആകെ ചത്ത് വലിയ ഇവിടെ എത്തിയപ്പം 7 മണി 7:30. അപ്പോഴേക്കും നിങ്ങൾ രാവിലെ വീട്ടിലത്തെ ഇത്രയും വൈകിയാണ്. കുഞ്ഞിൻ്റെ CARDIO ഉണ്ടായിരുന്നു പറഞ്ഞില്ല, ECHO എടുക്കാൻ. അപ്പം ആള് പകുതി എടുത്തപ്പോഴത്തേക്ക് പിന്നെ ഉണർന്ന് ബഹളമായി ഉറക്കിയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ഒരു സമയം. അവിടുന്ന് പിന്നെ നേരെ പീഡിയാട്രിക്കിൽ പോയി. അവിടുത്തെ ഡോക്ടറെ കണ്ടപ്പോൾ ഒരു സമയമായി. പിന്നെ അവൾക്ക് മോശം പോകുന്നില്ലായിരുന്നു. അപ്പൊ അതിനൊരു ചെറിയ എന്തോ ഒരു സാധനം എഴുതിയിട്ടത് നമ്മൾ ഹോസ്പിറ്റലില്ലായിരുന്നു. പിന്നെ നമ്മൾ തിരുവനന്തപുരമുള്ള എല്ലായിടത്തും കയറി എങ്ങും കിട്ടിയില്ല. ലാസ്റ്റ് നമ്മളൊരു 4, 4:30 ആയപ്പോൾ അവിടെ ചെന്ന് പറയും നമുക്കിത് കിട്ടുന്നില്ല. അപ്പൊ അവർ വേറെ മരുന്ന് എഴുതി അതൊക്കെ വെച്ച് കൊച്ചപ്പിയൊക്കെ ഇട്ട് ഇവിടെ വന്നു. അപ്പം നിങ്ങൾ ചോദിക്കും എന്തായി? നമ്മളൊക്കെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഹോളുണ്ട് ECHO എടുത്തപ്പം. നമുക്ക് നോർമൽ 3 mm 3.5 mm ആണ് സൈസ്. അപ്പൊ അത് ഗ്രാജുവലി ഹോൾ പോകുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആകെ ടയേർഡാണ്. പിന്നെന്താ, നമ്മൾ SP-യിലാണ് പോയത്. SP വെൽഫോർട്ടോ SP മെഡിഫോർട്ടിലാണ് പോയത്.
Medifort.
എവിടെ? ഇഞ്ചിക്കൽ. നല്ല ഡോക്ടറായിരുന്നു. പിന്നെ കുഞ്ഞിന്റെ ഇത് മോശം പോകുമ്പോൾ അത് ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര ഹാർഡായിട്ടാണ് പോണത്. അപ്പൊ FORMULA FEED ചെയ്യുന്നത് കൊണ്ടാകാം എന്നാണ് പറഞ്ഞത്. അന്ന് നമ്മൾ ഡൗൺ സിൻഡ്രോമും ടെസ്റ്റുകളൊക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനായി. ECHO കാര്യങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നു. ഹിപ്പിന്റെ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു അൾട്രാസൗണ്ട് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ട് വരുന്നു. നമ്മൾ ഇതൊക്കെയാണ് ഹോസ്പിറ്റൽ വിശേഷങ്ങൾ.
ഫോർമുല കൊടുക്കാനുള്ള കാരണം എന്താ?
ഫോർമുല കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ഗ്രാജുവലി കൂടേണ്ടത് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നിശ്ചിത വെയിറ്റ് വെച്ചിട്ട് പെർ ഡേ കൂടണം, പക്ഷെ ഇവക്ക് കൂടുണ്ടായിരുന്നില്ല. നമ്മുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഫസ്റ്റ് വിസിറ്റ് കഴിഞ്ഞപ്പം ചെറിയൊരു വെയിറ്റ് ഗെയിൻ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും ചെന്നപ്പം നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആൾക്ക് ഫീഡ് ചെയ്തിട്ട് ആൾ കരയുവാണെന്നുണ്ടെങ്കിൽ ഒരു 30 ml 1 scoop formula ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അത് കൊടുത്തു. അങ്ങനെയാണ് ആൾ കൊടുത്തത്. പക്ഷെ അത് കൊടുത്തപ്പോൾ അത് വെയിറ്റ് വെച്ചു, നോർമൽ വെയിറ്റിനടുത്തേക്ക് എത്തി. പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോശം പോകാനുള്ള ബുദ്ധിമുട്ട്, ഭയങ്കര പെയിൻ. അതായത് ഈ കുഞ്ഞിന് ചെറിയൊരു എന്താ പറയാ അസ്വസ്ഥത വന്നപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഒരു മൂക്കിലൊഴിക്കാനും കഫം പോകാനായിട്ടൊരു ഡ്രോപ്പ് തന്നായിരുന്നു. അത് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് അതിന് ശേഷമാണ് ഇങ്ങനെ മോശം പോവാണ്ടിരിക്കുന്നത്. അപ്പൊ ഫോർമുല ഫീഡിങ്ങിനാണെന്നാണ് പറയണത്. അപ്പൊ അത് ഗ്രാജുവലി കുറയ്ക്കാനാണ് പറയുന്നത്. പക്ഷെ അവള് കേൾക്കണില്ല. അപ്പൊ നമുക്ക് ഒരു വിശേഷങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതിലൊന്നും ഇല്ല കേട്ടോ, പത്തിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഞാൻ വെറുതെ സപ്പോർട്ടിന് ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ ടാറ്റ, ബൈ ബൈ. സപ്പോർട്ട് ചെയ്യാ. Good night. ഉറങ്ങി ഞാൻ.